വിസ ജോലി വാഗ്ദാന തട്ടിപ്പുകൾക്ക് കട്ടപ്പന നഗരം കേന്ദ്രമാകുന്നു. രണ്ടു വർഷ കാലയളവിൽ മുപ്പതോളം കേസുകളാണ് പോലീസ് സ്റ്റേഷനുകളിലെത്തിയത്. കൃത്യമായ വിവരം തിരക്കാതെയും ഏജൻസിയെക്കുറിച്ച് അന്വേഷിക്കാതെയും പണം നൽകുന്നതോടെയാണ് ആളുകൾ കബളിപ്പിക്കപ്പെടുന്നത്.
കട്ടപ്പന നഗരത്തിൽ ജോലി തട്ടിപ്പുകളും വിസ തട്ടിപ്പുകളും വ്യാപകമാവുന്നു. നഗരത്തിൽ ഓഫീസ് ഉണ്ടെന്ന് അവകാശപ്പെട്ട് മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആളുകളെയാണ് പ്രധാനമായും കുരുക്കിലേക്ക് ഇരയാക്കുന്നത്. എന്നാൽ പണം ഇടപാടുകൾ എല്ലാം തന്നെ മറ്റ് ജില്ലകളിൽ വെച്ച് നേരിട്ടോ അക്കൗണ്ട് വഴിയോ കൈക്കലാക്കും. വിദേശത്ത് മികച്ച യൂണിവേഴ്സിറ്റിയിൽ പഠനമോ മികച്ച ജോലിയോ ആണ് വാഗ്ദാനം. അതിനായി പലതവണയായി പണം കൈക്കലാക്കും. ഉടൻ വിദേശത്തേക്ക് അയക്കാം എന്ന് പറയുമെങ്കിലും വർഷങ്ങളോളം നടപടി ഉണ്ടാവില്ല. പിന്നീട് കേസുമായി മുന്നോട്ടു പോകുമ്പോൾ ബന്ധപ്പെട്ട നമ്പറോ അഡ്രസ്സോ ഉണ്ടാകില്ല. ഇങ്ങനെ നിരവധി ആളുകളാണ് കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്കും ഡിവൈഎസ്പി ഓഫീസിലേക്കും എത്തുന്നത്. വയനാട് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നും തട്ടിപ്പ് നടത്തിയ ആളെ അന്വേഷിച്ച് കട്ടപ്പനയിലെത്തിയവർക്കും പറയാനുള്ളത് നഷ്ടമായ ലക്ഷങ്ങളുടെ കണക്കുകൾ മാത്രമാണ്. സുഹൃത്ത് ബന്ധങ്ങളുടെ മറവിലാണ് ഇടപാടുകൾ പലതും നടന്നിട്ടുള്ളത്.
ഇരുപത്തിരണ്ടിൽ എൻ്റെ ഹസ്ബൻഡ് മരിച്ചതാണ്. അപ്പോൾ ആൾ മരിക്കുന്നതിന് മുമ്പ് ഹോസ്പിറ്റലൈസ്ഡ് ആയപ്പോൾ നമ്മൾ ഈ പൈസയൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോൾ നമുക്കത് തന്നില്ല. പിന്നെ എൻ്റെ മകൾ പ്ലസ് ടു കഴിഞ്ഞ വർഷം കഴിഞ്ഞു. അപ്പോൾ മകളുടെ അഡ്മിഷന് വേണ്ടിയിട്ടും ഞങ്ങൾ ചോദിച്ചു. യാതൊരുവിധ ഇതുമില്ല, പൈസയും തിരിച്ചു തന്നില്ല, കാര്യങ്ങളൊന്നും നടത്തിയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടുക്കി എസ് പിക്ക് ഞങ്ങളുടെ മെയിൽ വഴി ഒരു പരാതി കൊടുത്തിരുന്നു. പരാതി കൊടുത്ത് പരാതി എന്ന് അന്വേഷിച്ചോ ഇല്ലയോ നമുക്ക് ഞങ്ങളെ ഫോൺ വഴി വിളിച്ചായിരുന്നു. അങ്ങനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് യാതൊരുവിധ ഇതും അറിയാത്തതുകൊണ്ട് ഇന്ന് ഞങ്ങൾ വന്നിട്ട് എ എസ് പിക്ക് ഞങ്ങളൊരു പരാതി കൊടുത്ത് ഇപ്പം ഞങ്ങൾ കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ.
വിദേശത്തേക്കുള്ള വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ വ്യക്തികളെക്കുറിച്ചോ ഏജൻസിയെക്കുറിച്ചോ കൃത്യമായ അന്വേഷണം നടത്താതെയാണ് ആളുകൾ ഇതിലേക്ക് എടുത്തു ചാടുന്നത്. പലപ്പോഴായി ലക്ഷക്കണക്കിന് രൂപ നൽകുകയും ചെയ്യും. ഇത്തരത്തിൽ കട്ടപ്പന പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് വർഷക്കാലയളവിൽ മുപ്പതോളം കേസുകൾ എത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. കട്ടപ്പനയാണ് സ്വദേശമെന്നും ചെന്നൈയിലും ബംഗളൂരുവിലുമാണ് ഏജൻസിയുടെ പ്രവർത്തനമെന്നുമാണ് തട്ടിപ്പുകാർ ആളുകളോട് അവകാശപ്പെടുന്നത്. തട്ടിപ്പ് മനസ്സിലാക്കിയ ശേഷം അന്വേഷിക്കുമ്പോൾ ഇങ്ങനെയൊരു സ്ഥാപനമോ വ്യക്തിവിവരങ്ങളോ ഇല്ല. തുടർന്നാണ് കട്ടപ്പനയിലേക്ക് വിവിധ ജില്ലകളിൽ നിന്നുള്ളവർ അന്വേഷണവുമായി എത്തുന്നത്. ഇവിടെ എത്തുമ്പോൾ പലപ്പോഴും തട്ടിപ്പുകാരുടെ മേൽവിലാസത്തിൽ അങ്ങനെയൊരാൾ താമസവും ഉണ്ടാകാറില്ല. മേൽവിലാസം ശരിയാണെങ്കിൽ തന്നെ തട്ടിപ്പ് നടത്തിയയാൾ അവിടെ കാണുകയുമില്ല. ഇക്കാര്യത്തിൽ കട്ടപ്പന കേന്ദ്രമാക്കിയോ കട്ടപ്പനയിലാണ് ഏജൻസി എന്ന് തെറ്റിദ്ധരിപ്പിച്ചോ മറ്റു ജില്ലകളിലെ ആളുകളെ ഇരയാക്കുന്ന സംഭവങ്ങൾ ശക്തമാവുകയാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കുന്നതിനൊപ്പം വിദേശത്ത് പോകുന്നവർ ഏജൻസികളെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാകണം എന്നുമാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. News bureau, Kattappana.